ഹായ് മക്കളെ, എ കെ ആണ്. Welcome to I tutor. എല്ലാവർക്കും ഒരു സംശയമുണ്ട്. നമ്മുടെ മെയിൻ എക്സാമിന് ടോട്ടൽ മാർക്ക് എഴുതി വാങ്ങാനുണ്ട്, സി മാർക്ക് കിട്ടാനുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി കിട്ടുന്ന സമയത്ത് എങ്ങനെയാണ് എ പ്ലസിലേക്ക് മാറുക കൺഫ്യൂഷനുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് ഇതേ കൺഫ്യൂഷനുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിന് വേണ്ടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഒരു പെർഫെക്റ്റ് ടൈം ടേബിൾ ഞാൻ ചാനലിട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. ആ ഒരു വീഡിയോ കണ്ടു നോക്കൂ. അതേപോലെ നമ്മുടെ കുട്ടി ടീച്ചേഴ്സിൻ്റെ വീഡിയോസ് ഉണ്ട്, അവരെ സപ്പോർട്ട് ചെയ്യണേ. Come back to our video. Okay, ശ്രദ്ധിക്കൂ. ഈ മൂന്ന് സബ്ജക്റ്റല്ലേ, മാത്സ്, എസ് എസ്, ഇംഗ്ലീഷ്, ഈ മൂന്ന് സബ്ജക്റ്റിനും എൺപത് മാർക്ക് നമ്മൾ എഴുതി വാങ്ങണം. ഇവർക്ക് നമ്മൾ നാൽപ്പത് മാർക്ക് എഴുതി വാങ്ങേണ്ടതുണ്ട്. ഇരുപത് മാർക്ക് സി കിട്ടും, ഇവിടെയോ പത്ത് മാർക്കാണ് സി കിട്ടുക. അങ്ങനെ നമ്മൾ നൂറ് മാർക്കിനാണ് ടോട്ടൽ. മുകളിൽ വരുമ്പം ഇവിടെ അമ്പത് മാർക്കിനാണ് ടോട്ടൽ വരിക. നൂറിൽ തൊണ്ണൂറ് മാർക്ക് ലഭിച്ച എ പ്ലസ് ആയി. ഇവിടെയോ നാൽപ്പത്തി അഞ്ച് മാർക്ക് ലഭിക്കണം. അപ്പോൾ എല്ലാവരെയും കൺഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഈ ഇരുപത് മാർക്കില്ലേ, ഈ ഇരുപത് മാർക്ക് നമുക്ക് ലഭിക്കുമെന്നാ. ഇതെങ്ങനെ കിട്ടുക? ഇത് ടീച്ചേഴ്സ് തരണം. നിങ്ങളുടെ മുൻകാല പ്രവർത്തന പരിചയമൊക്കെ വെച്ചുകൊണ്ടാണ് ഈ ഒരു മാർക്ക് തരിക. എല്ലാവർക്കും പേടിയാണ് കിട്ടുമെന്ന്, പക്ഷേ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ടടാ. ഭൂരിപക്ഷം എല്ലാ ആൾക്കാർക്കും ഈ ഫുൾ മാർക്ക് തന്നെ ടീച്ചേഴ്സ് കൊടുക്കാറുണ്ട്. കാരണം ടീച്ചേഴ്സ് ഒരിക്കലും നിങ്ങളുടെ മാർക്ക് കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കൂല. ഡീലാണേ. അപ്പോൾ നിങ്ങൾക്ക് ഇരുപത് മാർക്ക് കിട്ടിയെന്ന് വിചാരിച്ചോട്ടോ, അല്ലാതെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ തൊണ്ണൂറ് മാർക്ക് ലഭിക്കാൻ വേണ്ടി നിങ്ങൾക്ക് എഴുപത് മാർക്ക് എഴുതി വാങ്ങിയാൽ മതി. അപ്പോൾ എഴുപത് പ്ലസ് ഇരുപത് സമയം എത്രയായിട്ട് മാറി? തൊണ്ണൂറായിട്ട് മാറി. പക്ഷേ എന്തെങ്കിലും കാരണവശാൽ ഇരുപത് എന്നൊരു പത്തൊമ്പത് മാർക്കായി പോയെന്ന് വിചാരിക്കൂ. അപ്പോൾ നിങ്ങൾക്ക് എ പ്ലസ് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എഴുപത്തി ഒന്ന് മാർക്കെങ്കിലും എഴുതി വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക. എഴുപത്തിയൊന്ന് മാർക്ക് ലഭിച്ചെങ്കത്തായി എ പ്ലസ് ഉറപ്പിച്ചു. ഓക്കെ, ഇനി ഇവിടെ നോക്കുന്ന സമയത്തോ നാൽപ്പത്തഞ്ച് കിട്ടാൻ വേണ്ടിയിട്ട് മുപ്പത്തിയഞ്ച് മാർക്ക് എഴുതി വാങ്ങിയാൽ മതി. പത്ത് മാർക്ക് എന്ത് ചെയ്യണം? സി കിട്ടണം. ഇനി പത്ത് മാർക്ക് കിട്ടിയില്ലെങ്കിലോ മുപ്പത്തിയാറ് മാർക്ക് നിങ്ങൾ എഴുതി വാങ്ങി നിങ്ങൾക്ക് ഉറപ്പിക്കാൻ സാധിക്കും. ഓക്കെ ആണല്ലോ. സോ ഇതാണ് നമ്മുടെ കൺസെപ്റ്റ്. ഇത് മനസ്സിലാക്കി വെച്ചിട്ട് ഈ മാർക്ക് ലഭിക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. ഓക്കെ അല്ലേ? സോ ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റ് ആയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയേണ്ടതുണ്ടെങ്കിൽ ഓക്കെ താഴെ കമൻറ്റ് ബോക്സിൽ പറയാം. കുട്ടി ടീച്ചർ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ബൈ. വീണ്ടും കാണാം. ബൈ.